സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പ്രണയിച്ചു പോയതിന്റെ പേരിൽ കാമുകനെ അച്ഛൻ ക്വട്ടേഷൻ നൽകിയ ഗുണ്ടകൾ കൊലപ്പെടുത്തി മാസങ്ങൾ പിന്നിടുമ്പോഴും നീതുവിന് ഇനിയും കണ്ണീരുണങ്ങിയിട്ടില്ല. എന്നാൽ കണ്ണീരുമായി വിധിയെ പഴിച്ച് തള്ളി നീക്കാൻ തയ്യാറാകാതെ നീനു അച്ഛനായാലും സഹോദരനായാലും അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടണമെന്ന നിലപാടിലാണ്. Kevin വധക്കേസിൽ പ്രാഥമിക വാദം ഇന്നലെ ആരംഭിച്ചപ്പോൾ താനിപ്പോൾ ജീവിക്കുന്നത് എങ്ങനെയെന്ന് നീനു വ്യക്തമാക്കിയിരിക്കുകയാണ്. Kevin എന്ന യുവാവിനെ ക്രൂരമായി കൊലപ്പെടുത്തി മാസങ്ങൾ പിന്നിടുമ്പോഴും പ്രതികൾക്ക് അർഹിക്കുന്ന ശിക്ഷ ലഭിക്കണമെന്ന് നിറകണ്ണുകളോടെ പറയുകയാണ് കെവിന്റെ ഭാര്യ നീനു. കൃത്യം നടത്തിയതിന്റെ പേരിൽ തന്റെ മാതാപിതാക്കളാണെങ്കിലും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നീനു. Kottayam ത്തെ ജയിലിൽ നാളുകളായി കഴിയുകയാണ് നീനുവിന്റെ അച്ഛനും സഹോദരനും. എന്നിട്ടും ഇതുവരെ ഒരിക്കൽ പോലും അവരെ കാണാൻ തനിക്ക് തോന്നിയിട്ടില്ലെന്നും അമ്മയടക്കം തന്റെ ബന്ധുക്കൾ തന്നോട് ഇതുവരെ മിണ്ടിയിട്ടില്ലെന്നും നീനു പറയുന്നു. തനിക്ക് ജന്മം നൽകിയവരെന്ന നിലയിൽ തനിക്കവരോട് ബഹുമാനമുണ്ട് എന്നു കരുതി തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. തനിക്കവരോട് സഹതാപമില്ലെന്നും അർഹിക്കുന്ന ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കുമെന്നാണ് താൻ കരുതുന്നതെന്നും നീനു പറയുന്നു. ഇപ്പോൾ ഡിഗ്രി ആറാം സെമസ്റ്റർ വിദ്യാർത്ഥിനിയാണ് നീനു. മാത്രമല്ല, കോളേജ് വിട്ട് വൈകിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ട്യൂഷനും എടുക്കുന്നുണ്ട്. വാശിയോടെ പഠിക്കാൻ തന്റെ സാഹചര്യങ്ങൾ തന്നെ പഠിപ്പിച്ചെന്നും ഉപരിപഠനമാണ് തന്റെ ആഗ്രഹമെന്നും നീനു പറയുന്നു. തന്റെ സ്വപ്നമായ എം എസ് സി ജിയോളജിക്ക് സെൻട്രൽ സർവകലാശാലകളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രവേശനം ലഭിക്കാനുള്ള ഊർജിതമായ ശ്രമത്തിലാണ് നീനു. ഒരു ജോലി നേടണമെന്നും കെവിന്റെ പപ്പയെയും അമ്മയെയും കരുതലോടെ ചേർത്ത് പിടിക്കണമെന്നാണ് ആഗ്രഹമെന്നും നീനു പറയുമ്പോൾ സഹായമായി സുഹൃത്തുക്കളും അധ്യാപകരും ഒപ്പമുണ്ട്. പലയിടത്തും പോകുമ്പോൾ ഇതാണോ കൊച്ചെന്ന് പറഞ്ഞുകൊണ്ട് പലരും വരാറുണ്ട്. അതുണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് കുറച്ചൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലയിടത്തും പോകാറില്ല. ഇഷ്ടപ്പെടുന്നവരുടെ നടുവിൽ ഒതുങ്ങിക്കൂടുകയാണ് അവളുടെ ജീവിതം. നീതി കിട്ടുമെന്ന പ്രതീക്ഷയോടെ കോടതിയിൽ തനിക്ക് പറയാനുള്ളതെല്ലാം ഉറക്കെ വിളിച്ചു പറയാൻ കിട്ടുന്ന അവസരത്തിനായി കാത്തിരിക്കുകയാണ് നീനു ഇപ്പോൾ. തെന്മലയിലെ വീട്ടിലിപ്പോൾ അമ്മ രഹ്ന Chacko മാത്രം. വീടിനോട് ചേർന്ന് സ്റ്റേഷനറി കടയും തയ്യൽ ഷോപ്പും നടത്തുന്നുണ്ട്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച Kevin വധക്കേസിൽ ഇന്നലെ പ്രാഥമിക വാദം ആരംഭിച്ചു. പ്രതികൾക്കെതിരെ കുറ്റം ചുമത്താനുള്ള വാദമാണ് ഇന്നലെ നടന്നത്. ദുരഭിമാനക്കൊലയുടെ വിഭാഗത്തിൽപ്പെടുത്തി ജില്ലാ അഡീഷണൽ സെഷൻസ് നാലാം കോടതിയിലാണ് വിചാരണ. ആറുമാസത്തിനകം വിധി പറയുമെന്നാണ് ദുരഭിമാനക്കൊലയുടെ പരിധിയിൽ വരുന്നതോടെയുള്ള പ്രത്യേകത. ഇതര മതവിഭാഗത്തിൽപ്പെട്ട നീനുവിനെ Kevin P. Joseph വിവാഹം കഴിച്ചതോടെ ജാതി വ്യത്യാസം സംബന്ധിച്ച ദുരഭിമാനവും വിരോധവും മൂലം കൊല നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. നീനുവിന്റെ സഹോദരൻ കേസിലെ ഒന്നാം പ്രതി Sanu Chacko, രണ്ടാം പ്രതി നിയാസ്, നാലാം പ്രതി റിയാസ്, അഞ്ചാം പ്രതി നീനുവിന്റെ പിതാവ് Chacko, ഏഴാം പ്രതി ഷെഫിൻ ഷജാദ്, പത്താം പ്രതി വിഷ്ണു എന്നിവർ ഇപ്പോഴും റിമാൻഡിലാണ്. മറ്റു പ്രതികളെ വിട്ടയച്ചു. എന്തായാലും തനിക്ക് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് നീനുവിന്റെ പ്രതീക്ഷ. News desk, Malayali life.